സ്വന്തം അധികാരക്കസേര മാത്രം നക്കി ഒരു ദേശീയ വിഷയങ്ങളിലും മിണ്ടാതെ തൻ്റെ ഓഫീസ് തൻ്റെ സംസ്ഥാനാതിർത്തിയാണ് ഏറ്റവും പ്രധാനമെന്ന് കരുതി അടയിട്ടിരുന്ന ഒരാളെ കൂടി കസേരയിൽ നിന്ന് പിടിച്ചിറക്കി. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ തോൽപ്പിച്ചു കളഞ്ഞത്. നിർണായകമായ പല സന്ദർഭങ്ങളിലും മൗനം കൊണ്ട് അനുവാദം നൽകി വിശ്രമിക്കുകയായിരുന്നു നവീൻ പട്നായിക്. ഇപ്പതേ ആ ഊഴവും കഴിഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചില മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമൊക്കെ വലിയ ബഹളത്തോടെ പല വിഷയങ്ങളോടും പ്രതികരിക്കുമ്പോൾ തന്ത്രപരമായി അവരവരുടെ സാമ്രാജ്യം മാത്രം സംരക്ഷിച്ച് ഒതുങ്ങിക്കൂടിയിരുന്നാൽ പണ്ട് ഒട്ടകപ്പക്ഷി മണലിൽ തലപൂഴ്ത്തുന്നത് പോലെ അങ്ങനെ ഇരുന്ന് കാലം കഴിക്കാമെന്ന് വിചാരിച്ച ഒരാളാണ് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്. ദേശീയ തലത്തിൽ കർഷക സമരവും CAA വിരുദ്ധ സമരവും പോപ്പുലേഷൻ രജിസ്റ്റർ ഇഷ്യൂവും ഏക സിവിൽ കോഡും ഒക്കെ വന്നപ്പോഴും വലിയ സോഷ്യലിസ്റ്റ് ആദർശക്കാരനായ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം അധികാരത്തിൻ്റെ അപ്പകഷ്ണമായിരുന്നു. തുടർച്ചയായി 24ഓ 25ഓ വർഷമാണ് ആ സംസ്ഥാനം ഭരിച്ചത്. ഒരു ദേശീയ വിഷയങ്ങളിലും ഇടപെട്ടില്ല. അത് ഞാൻ ഓർത്തത് അങ്ങനെ അങ്ങ് തുടർന്നാൽ, ആരും കാണാതിരുന്നാൽ എന്നും അങ്ങ് തുടരാമെന്നാണ്. എന്നാൽ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് അവിടെ ഭൂരിപക്ഷം ലഭിച്ചത്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ കാലത്തും BJPക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്തുണ. ഒപ്പം കൂടുന്ന ഘടകകക്ഷികളെ എന്ത് ചെയ്യണമെന്ന് വൃത്തിയായി അറിയാവുന്ന ഒരാളാണ് അമിത്ഷാജി. അങ്ങനെ കൂടിയവർക്കൊക്കെയും അത് കിട്ടിയിട്ടുമുണ്ട്. ഒപ്പം നിന്നതാണ് ശിവസേന, അതിനെ രണ്ട് കഷ്ണമാക്കി. മനസ്സുകൊണ്ടൊപ്പം നിന്ന മറ്റു പലരെയും ഇതുപോലെ പിളർത്തിയും അടർത്തിയും ഒക്കെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. ഏറ്റവും ഒടുവിൽ ഒപ്പം നിന്നവർ തന്നെ നവീൻ പട്നായിക്കിനെ പിടിച്ചിറക്കി. ആൻറ്റി ഇൻകുംബൻസിയാണ് കാര്യമെന്നാണ് പറയുന്നത്. ഒപ്പം നിന്നവൻ്റെ പ്രായം പറഞ്ഞും കടുത്ത ആക്രമണം നടത്തി BJP. ഇനി വൃദ്ധനായ ഈ മനുഷ്യൻ തുടരുന്നത് എന്തിനാണെന്നായിരുന്നു ചോദ്യം. അതോടൊപ്പം ഭാര്യയും മക്കളുമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിൻതലമുറക്കാരനായി സഹായിയായി വന്ന തമിഴ്നാട്ടുകാരനായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ്റെ തമിഴ് പൗരത്വവും വിഷയമാക്കി. അങ്ങനെ അദ്ദേഹം പടിയിറങ്ങി. ചുരുക്കത്തിൽ എത്ര സന്ധി ചെയ്താലും എത്ര നക്കിയാലും എത്ര നിശബ്ദമായാലും ഒരു ഘട്ടത്തിൽ അങ്ങിറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു കാലത്തനുഭവിച്ച സുഖമൊന്നും ഈ പഞ്ഞകാലത്തെടുത്തുകൊണ്ട് വന്ന് ദുഃഖത്തിൽ ചേർത്ത് വെച്ച് അനുഭവിക്കുക സാധ്യമല്ല. കൂടുതൽ ദുഃഖവും നഷ്ടവുമേ തോന്നൂ. അതായിരിക്കും ഇപ്പോൾ നവീൻ പട്നായിക്കിന് തോന്നുക.